Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലൊരു വാസ്ലൈൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഞ്ചസാരയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഉറുമ്പൊന്നും കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലൈന് ആ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് വെളിയിലായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഒരു പഞ്ചസാരയിൽ പിന്നീട് ഉറുമ്പ് കയറുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ഫോൺ പുതിയതാണെങ്കിലും അത് പഴയ പോലെ ആകും. മാത്രമല്ല സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഇതുപോലെ കുറച്ച് വാസ്ലൈൻ ആ ഒരു ഫോണിൻ്റെ സ്ക്രീനിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഒരു news പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ചോ വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുത്തൻ പുതിയ ഫോണായിട്ട് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഫോൺ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ മറഞ്ഞു പോവുകയും ചെയ്യും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നോക്കിയാൽ നമ്മുടെ ഫോൺ ഇതിനു മുമ്പ് എങ്ങനെയുണ്ടായിരുന്നു, ഇപ്പോൾ നോക്കിയാൽ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ ലേഡീസിനൊക്കെ ഒരുപാട് പ്രയോജനകരമായ ഒരു ടിപ്പാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ലിപ്സ്റ്റിക് ഒക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരുമാതിരി ഡ്രൈ ആകും. പിന്നീട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് അത് പോവുകയും ചെയ്യും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് വാസ്ലൈൻ നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ ആ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ലിപ്സ്റ്റിക് ലാസ്റ്റ് ചെയ്യും. നിങ്ങൾ ഫുഡും വെള്ളമൊക്കെ കഴിച്ചു കഴിഞ്ഞാലും അത് ആ ഒരു ലിപ്സ്റ്റിക് നിങ്ങളുടെ ലിപ്പിൽ നിന്നും പോവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിതുപോലെ ഐലൈനറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് മേക്കപ്പ് ഒക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഐലൈനർ കണ്ണിലിടാറ്. അങ്ങനെ നമ്മൾ ഐലൈനർ ഇടുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഐലൈനർ ഒന്ന് ഷേപ്പ് മാറിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്കതൊന്ന് കഴുകിയെടുക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് മുഖം മുഴുവനും നമ്മൾ കഴുകേണ്ട ഒരു അവസ്ഥയായിരിക്കും പിന്നീട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് വാസലിൻ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നോക്കി, ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തപ്പോൾ നമുക്ക് ആ ഒരു കറുപ്പ് ഭാഗം അങ്ങനെയുണ്ട്. അതില്ലാണ്ട് കൊണ്ട് നമ്മൾ ഇതുപോലെ കുറച്ച് വാസലിൻ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു ഐലൈനർ വൈപ്പ് ചെയ്യുന്നെങ്കിൽ ഒറ്റ വൈപ്പിൽ തന്നെ ആ ഒരു കറുപ്പ് ഭാഗം മൊത്തമായിട്ട് തന്നെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഐലൈനറൊക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറിൽ വാസ്ലൈൻ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കട്ടിങ് പ്ലെയറും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറില്ല. എപ്പോഴേലും നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമുള്ള നമ്മളത് ഉപയോഗിക്കാറ്. അങ്ങനെ നമ്മളത് ആവശ്യമുള്ളപ്പോൾ എടുക്കുന്ന സമയത്ത് വല്ലാണ്ട് അത് ടൈറ്റായിട്ടിരിക്കും, ചെറിയ തുരുമ്പൊക്കെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇച്ചിരി വാസ്ലൈൻ പുരട്ടി വെക്കുവാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇരുമ്പ് വസ്തുക്കളായിട്ടുള്ള എല്ലാ സാധനങ്ങളിലും നമ്മൾ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ തുരുമ്പ് കയറിയിട്ട് ടൈറ്റ് ആവുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ കൈകളിൽ നമ്മളിടുന്ന ഇതുപോലുള്ള മോതിരമാണെങ്കിലും വളയാണെങ്കിലും ഒന്ന് ടൈറ്റായിട്ടിരിക്കുകയാണ്, നമുക്ക് അഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചെറിയ കുറച്ച് ചെറിയ സൈസുള്ള മോതിരം നമുക്ക് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ കുറച്ച് വാസലിൻ നിങ്ങൾ പുരട്ടിയിട്ട് അത് ഇട്ട് നോക്കൂ. എത്ര ചെറിയ മോതിരമാണെങ്കിലും അത് നിങ്ങളുടെ കയ്യിൽ കയറും. അതുപോലെ തന്നെ ഈസി ആയിട്ട് അഴിച്ചെടുക്കാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചിലർക്ക് വളയൊക്കെ പെട്ടെന്ന് കയ്യിൽ നിന്ന് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് കയ്യിൽ കുറച്ച് വാസലിൻ പുരട്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വള അഴിച്ചെടുക്കുകയാണ് അല്ലെങ്കിൽ ഇടുകയാണെങ്കിൽ സ്മൂത്തായിട്ടാണ് ആ ഒരു വള അഴിച്ചെടുക്കാനും ഇടാനും ഒക്കെ സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് സോപ്പ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കേണ്ട, എണ്ണ പുരട്ടേണ്ട, ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ വാസലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വാസ്ലൈനിൽ പെട്രോളിയം ജെല്ലി എന്നുള്ളൊരു കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ്. മാത്രമല്ല പാറ്റകൾക്കും പൊടിയീച്ചകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ്. ഇതുപോലെ കോട്ടൺ എടുത്ത് അതിൽ വാസ്ലൈൻ പുരട്ടിയിട്ട് നിങ്ങൾ എവിടേക്കാണ് നിങ്ങൾക്ക് പല്ലി ശല്യം രൂക്ഷമായിട്ടുള്ളത്, അല്ലെങ്കിൽ പൊടിയീച്ചകളുടെ ശല്യം പാറ്റകളുടെ ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ളത്, അവിടേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വാസ്ലിൻ്റെ മണമടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തേക്ക് പോലും അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് പോലും പല്ലികളൊന്നും വരികയില്ല, പാറ്റകളൊന്നും വരികയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ തലമുടി നമ്മൾ ചീവുന്ന സമയത്ത് ഒരുപാട് ചിക്കുള്ള മുടിയാണ് എങ്കിൽ തലമുടി ചീവുന്ന സമയത്ത് വല്ലാണ്ട് വേദനിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു ചീർപ്പെടുത്തിട്ട് നിങ്ങൾ വാസ്ലിൻ പുരട്ടിയിട്ട് ചീവി എടുക്കുകയാണെങ്കിൽ എത്ര ചിക്കുള്ള മുടിയാണെങ്കിലും ഈസി ആയിട്ട് ആ ഒരു ചിക്കൊക്കെ അഴിഞ്ഞ് കിട്ടും. അതുമൂലം തന്നെ വേദനിക്കാണ്ട് കൊണ്ട് നിങ്ങൾക്ക് എത്ര ചിക്കുള്ള മുടിയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ ചീവിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല വാസ്ലിൻ ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതുപോലെ തലയൊന്ന് ചീവിയെടുക്കുകയാണെങ്കിൽ മുടിയുടെ അറ്റത്തുള്ള ഇതുപോലുള്ള സ്പ്ലിറ്റൻസിൻ്റെ പ്രോബ്ലം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. മുടി സ്പ്ലിറ്റായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടി മുടിയുടെ ആ ഒരു വളർച്ച മുരടിക്കും. ആ ഒരു പ്രശ്നമൊന്നും ഇല്ലാണ്ട് കൊണ്ട് മുടി നന്നായിട്ട് തഴച്ചു വളരാനും നമ്മുടെ വാസ്ലൈൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുമല്ലേ. എത്ര തന്നെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാലും ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ അംശങ്ങളൊക്കെ ചെറിയ സ്റ്റെയിനുകളായിട്ട് കാണാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുറച്ച് വാസ്ലൈൻ നിങ്ങൾ ഇതുപോലെ മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയോ cleaning ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഒരു news പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഗ്യാസ് സ്റ്റോപ്പ് ഇതുപോലെ പുത്തൻ പുതിയതായിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഗ്യാസ് അടുപ്പ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് നല്ല രീതിയിൽ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾ ഗ്യാസ് അടുപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പരിധി വരയ്ക്കും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഗ്യാസ്. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ വാസ്ലൈൻ പുരട്ടിയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണിലറിയാത്ത അഴുക്ക് വരയ്ക്കും നമുക്ക് വേഗത്തിൽ നമുക്ക് നമ്മുടെ വാസ്ലൈൻ ക്ലീൻ ചെയ്ത് തരും. നോക്കി ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നല്ല രീതിയിൽ തന്നെ ബാലൻസുള്ള അഴുക്കൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇടയ്ക്കൊക്കെ ഇതുപോലെ വാസ്ലൈൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മേലേക്ക് പല്ലികൾ കയറുന്ന ശല്യമൊന്നും ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാവില്ല. മാത്രമല്ല പാറ്റകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല നമുക്ക്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇതാ വാസലിൻ ഉപയോഗിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല പളിച്ച് പളിച്ചെന്ന് പുത്തൻ പുതിയതുപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ ബേർണർ സ്റ്റാൻഡ് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എഡ്ജസ് ഒക്കെ നോക്കി നന്നായിട്ട് കത്തി ബേണായിട്ട് അത് കളറേ ചേഞ്ച് ആയിട്ടുണ്ടാകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ആ ഒരു ബർണറിൻ്റെ സ്റ്റാൻഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ നിങ്ങൾ കുറച്ച് വാസ്ലൈൻ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ, നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇതുപോലെ ഇതിൻ്റെ എഡ്ജ് ഭാഗങ്ങളൊക്കെ കത്തി കത്തി പിന്നീട് അത് പൊട്ടി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ വാസ്ലൈൻ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പൊട്ടാണ്ട് കൊണ്ട് നമുക്ക് ഒരുപാട് കാലത്തേക്ക് നമ്മുടെ ഈ ഒരു ബർണർ സ്റ്റാൻഡ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ ബർണറിൽ ഇടയ്ക്കൊക്കെ അടപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല രീതിയിൽ കത്താതൊക്കെ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? പ്രത്യേകിച്ച് നമ്മൾ ചോറൊക്കെ തിളപ്പിച്ച് അതിലേക്ക് വീണ് കഴിഞ്ഞാൽ, മെയിനായിട്ട് നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ചായ വെക്കുന്ന സമയത്തൊക്കെ തെളിച്ച് വീഴുന്നത് ഈ ഒരു ബർണറിലേക്കായിരിക്കും. ഒരുപാട് തവണ അങ്ങനെ വീണ് കഴിയുമ്പോൾ നമ്മുടെ ബർണറിലുള്ള ആ ഒരു കുട്ടി കുട്ടി ഹോൾസ് ഒക്കെ അടയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് ബർണർ കത്തിയിട്ടില്ലെങ്കിൽ അതിലും ഏറെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഗ്യാസ് കത്തുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് വേസ്റ്റ് ആകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ബർണറിൽ ഇതുപോലെ നല്ല രീതിയിൽ വാസലിൻ പുരട്ടിയിട്ട് വെക്കുവാണെങ്കിൽ എത്ര വലിയ അടപ്പും കാര്യങ്ങളും ആ ഒരു ബർണർ ഉണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് മാസം തോറും നല്ലൊരു എമൗണ്ട് ഓഫ് ഗ്യാസ് സേവ് ചെയ്യാനും സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പെക്സും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ ആ ഒരു വിഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വാസലിൻ പുരട്ടിയിട്ട് ആ ഒരു സ്പെക്സിൻ്റെ കണ്ണാടിയൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു സ്പെക്സ് പുത്തൻ പുതിയതുപോലെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് വാസ്ലൈനാണ് കേട്ടോ ഒരു പാത്രത്തിലേക്ക് ഇടുന്നത്. യൂസ് ആൻഡ് ത്രോ പാത്രമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് വാസ്ലൈൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം പൊടിച്ച് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കർപ്പൂരം ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ആപ്പിൾ സിഡർ വിനീഗർ ആണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. ആപ്പിൾ സിഡർ വിനീഗറും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല ചൂടോടുകൂടിയുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു വാസ്ലൈൻ നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിൽ മിക്സായി നമുക്ക് കിട്ടുള്ളൂ. ഒരു കിഡിലൻ സൊല്യൂഷൻ ആണ് കേട്ടോ നമ്മൾ ഈ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ ആ ഒരു വാസ്ലൈന് മെൽറ്റായി ആ ഒരു വെള്ളത്തിൽ ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ വീട്ടിൽ നമ്മൾ വീടൊക്കെ തുടയ്ക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടൈൽസൊക്കെ നന്നായിട്ട് തന്നെ തിളങ്ങും. എന്തെങ്കിലും കറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നന്നായിട്ട് തന്നെ ക്ലീൻ ആവും നമ്മുടെ ടൈൽസ്. മാത്രമല്ല ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൊതുകിൻ്റെയും പൊടിയീച്ചകളുടെയും പല്ലികളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കാണ് കേട്ടോ, ഒരു ബോട്ടിലിനകത്തോട്ടേക്കാണ് ഞാൻ മാറ്റി ഒഴിക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ശല്യക്കാരായ അല്ലെങ്കിൽ കൃഷിയിടത്തൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ ആ ഒരു കൃഷിയിടത്തേക്ക് വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ റെഗുലറായിട്ട് ഒരാഴ്ചത്തേക്ക് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ വീട്ടിൽ ചുറ്റിലും എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അവറ്റകളെ കാണാൻ പോലും സാധിക്കില്ല കേട്ടോ. ഇവറ്റകളെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ ആണ്. ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരാഴ്ച വരയ്ക്കും ഉപയോഗിച്ചാൽ പിന്നീട് നിങ്ങളുടെ വീടിന്റെ പരിസരത്തേക്ക് പോലും അല്ലെങ്കിൽ കൃഷിയിടത്തേക്ക് പോലും ഇവറ്റകളൊന്നും വരികയില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ.